ഈ ഒരു ന്യൂസ് എല്ലാവരും കണ്ടു കാണുമായിരിക്കും. CPO 65 നിയമനം കൂടി ഉടൻ. അതുപോലെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് 202 ഒഴിവിലേക്ക് നിയമന ശുപാർശ. ഇതുമായി ബന്ധപ്പെട്ട് പലരും ചോദിച്ച സംശയമാണ് റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനങ്ങൾ നടക്കുമോ എന്നതിനെക്കുറിച്ച്. അതുപോലെ തന്നെ നിലവിലൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യാതെ എങ്ങനെയാണ് ഈ റദ്ദായതിൽ നിന്ന് നിയമനം നടക്കുക എന്നതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിയമനം നടക്കാനുള്ള ചാൻസ് ഇല്ല. ഈ വേക്കൻസികൾ, അതായത് ഇപ്പോൾ ഈ പറയുന്ന വേക്കൻസികൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നത് ഈ റാങ്ക് ലിസ്റ്റ് റദ്ദാകുന്നതിന് മുമ്പാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു ന്യൂസ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ PSCയുടെ സൈറ്റിൽ ഓരോ ഇതിൻ്റെയും വേക്കൻസി, ബറ്റാലിയൻ്റെ വേക്കൻസി നോക്കുമ്പോഴേക്കും അവിടെ വേക്കൻസികൾ റിപ്പോർട്ടായിരിക്കുന്ന അവസാന ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ റാങ്ക് ലിസ്റ്റ് തീരുന്ന ഡേറ്റായ 12ആണ്. ഏപ്രിൽ 12 തന്നെയാണ് അവിടെ കിടക്കുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. റദ്ദായ റാങ്ക് ലിസ്റ്റിൽ നിന്നല്ല നിയമനം, അതിൻ്റെ വർക്കുകൾ ആ റാങ്ക് ലിസ്റ്റ് റദ്ദാകുന്നതിന് മുമ്പ് തന്നെ നടന്ന വേക്കൻസികളാണ് ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ CPO rank ലിസ്റ്റിലേക്കുള്ള വേക്കൻസികളൊന്നും ഇതുവരെ റിപ്പോർട്ടായിട്ടില്ല. ഇപ്പോൾ നിലവിൽ ഇപ്പോഴും പഴയ ലിസ്റ്റിൻ്റെ പല വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം അന്നേ കൊടുത്ത NJDകൾ കാര്യങ്ങളൊക്കെ ഇപ്പോഴും റിപ്പോർട്ടാകാനുണ്ട്, അതിൻ്റെയൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ആ ലിസ്റ്റുമായി ബന്ധപ്പെട്ട വർക്കുകളൊക്കെ തീർന്നതിന് ശേഷം മാത്രമായിരിക്കും ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ വേക്കൻസിയുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ എന്തെങ്കിലും നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഏത് PSC ഓഫീസിൽ ചോദിച്ചാലും അവർ പറയുന്നത് പഴയ വർക്കുകൾ ഇപ്പോഴും തീരാനുണ്ട്, അത് തീർന്നതിന് ശേഷം മാത്രമായിരിക്കും പുതിയതിനെക്കുറിച്ച് അല്ലെങ്കിൽ പുതിയതുമായി ബന്ധപ്പെട്ട വേക്കൻസികളെക്കുറിച്ച് എന്തെങ്കിലും അപ്ഡേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ കാര്യത്തിൽ ആരും സംശയിക്കേണ്ട. കഴിഞ്ഞ റദ്ദായതിൽ നിന്നുള്ള നിയമനങ്ങൾ വന്നത് ഈ രീതിയിലാണ്. നിങ്ങൾക്കത് PSCയുടെ സൈറ്റിൽ കയറി നോക്കിയാൽ തന്നെ കാണാൻ സാധിക്കും. അവസാനം റിപ്പോർട്ട് ചെയ്ത ഡേറ്റ് ഏപ്രിൽ 12 തന്നെയാണ് കിടക്കുന്നത്. അതിനുശേഷം ഒരു വേക്കൻസി പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, പോലീസിൽ ഈ പറയുന്ന കൊഴിഞ്ഞുപോക്ക് കൂടി വരികയാണ്. ഈ റാങ്ക് ലിസ്റ്റുകൾ നിലവിൽ വന്നാലും ഈ കൊഴിഞ്ഞുപോക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? കാര്യം ആവശ്യത്തിന് ആളെ എടുക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന പോലീസിലെ ജോലി സമ്മർദ്ദം കൂടുകയും പലരും ജോലി ഉപേക്ഷിച്ച് പോവുകയും ചെയ്യുന്നത്. പക്ഷേ അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഇങ്ങനെയുള്ള റാങ്ക് ലിസ്റ്റുകൾ വരുന്നത്. എന്നിട്ടും അതിൽ നിന്ന് വ്യക്തമായ നിയമനങ്ങൾ നടക്കുന്നില്ല. ഇതൊരു പുതിയൊരു സംഭവമല്ല, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റുകാർ ഒത്തിരി തവണ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതിന് ഇപ്പോഴും പരിഹാരമില്ല. ഇപ്പം നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോഴും പോലീസിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച് പോകുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അപ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ നടപടികൾ ചെയ്യുക അല്ലെങ്കിൽ അതിന് വരുത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ന്യൂസ് നമ്മൾ കണ്ടിരുന്നു, അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ ലിസ്റ്റിൽ വന്നവരോട് എനിക്കൊരു ഉപദേശമുണ്ട്. നിങ്ങൾ ഒരിക്കലും സമരം ചെയ്തും അതുപോലെ തന്നെ കേസ് കൊടുത്തും വേക്കൻസികൾ വരുത്തി ജോലിക്ക് കയറാമെന്ന മനോഭാവത്തോടു കൂടി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ വെറുതെയാണ്. ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്ത ഒരു റാങ്ക് ലിസ്റ്റാണ് ഈ കഴിഞ്ഞു പോയത്. അപ്പോൾ അതുകൊണ്ട് ഈ സമരവും കേസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടായിരുന്നെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ലഭിക്കേണ്ടത് ഈ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലായിരുന്നു. അത്രയും വലിയ റാങ്ക് ലിസ്റ്റായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ചിന്താഗതിയോടുകൂടിയാണ് വരുന്ന റാങ്ക് ലിസ്റ്റിനെയൊക്കെ കാണുന്നതെങ്കിൽ അത് വെറുതെയാണ്. നമ്മുടെ സമയവും നമ്മുടെ സമ്പത്തും അല്ലെ നമ്മുടെ ക്യാഷും വെറുതെ പോകുന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ വേക്കൻസികൾ റിപ്പോർട്ടാക്കാറുണ്ട്, അതിനുവേണ്ടി ശ്രമിക്കുക. അല്ലാതെ കേസ്, സമരം അങ്ങനെയുള്ള ചിന്താഗതി ഒഴിവാക്കുക. നമുക്ക് യാതൊരു പ്രയോജനം ഉണ്ടാകില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഇതിന് കൂടെ നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ